P K ഫിറോസിനെതിരായ കെ ടി ജലീലിന്റെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണത്തിൽ ഇടപെടാനില്ലെന്ന് muslim league നേതൃത്വം. കാര്യങ്ങൾ pk firos തന്നെ രേഖകൾ സഹിതം വിശദീകരിച്ചിട്ടുണ്ടെന്നും മുതിർന്ന നേതാക്കൾ പ്രതികരിക്കേണ്ടതിന്റെ ആവശ്യമില്ലെന്നും muslim league സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. malayalam സർവകലാശാല ഭൂമി വിവാദം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കാൻ ലീഗിനെ വെല്ലുവിളിക്കുന്നതായി KT Jaleel തിരിച്ചടിച്ചു.
പി കെ ഫിറോസിനെതിരായ സാമ്പത്തിക ക്രമക്കേട് ആരോപണം അദ്ദേഹം തന്നെ പരിഹരിക്കട്ടെ എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്. വിഷയത്തിൽ ആദ്യമായുള്ള സാദിഖലി തങ്ങളുടെ പ്രതികരണം അത് അടിവരയിടുന്നു.
ഫിറോസ് വളരെ വ്യക്തവും ആ, എന്താ പറയുക, വ്യവസ്ഥാപിതമായ രേഖകൾ വെച്ചുകൊണ്ട് തന്നെ ഫിറോസിന് മറുപടി പറയുന്നുണ്ട്. അത് മതി.
muslim league നേതാക്കൾക്ക് നുണ പറയാൻ താൽപര്യമില്ലാത്തതുകൊണ്ടാണ് ഫിറോസിനെ സംരക്ഷിക്കാത്തതെന്ന് KT Jaleel പറഞ്ഞു. ഫിറോസിനെതിരായ സാമ്പത്തിക ആരോപണങ്ങൾ വഴിതിരിച്ചുവിടാനാണ് സർവകലാശാല ഭൂമി വിവാദമെന്നും ജലീൽ.
ഫണ്ട് മുക്കൽ, ഹവാല ഇടപാട്, ഇതിലൂടെയെല്ലാം സമ്പാദിച്ചിട്ടുള്ള പണം കൊണ്ട് സ്വദേശത്തും വിദേശത്തും കെട്ടിപ്പൊക്കിയിട്ടുള്ള ബിസിനസ് സാമ്രാജ്യങ്ങൾ, ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് ശ്രീ pk firos ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത്.
എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭൂമി വാങ്ങിയതെന്ന വാദം pk firos ആവർത്തിച്ചു.
പച്ചക്കള്ളം എങ്ങനെയാണ് ശ്രീ കെ ടി ജലീലിന് പറയാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് ഇരുവരുടെയും വാദം. റിപ്പോർട്ടർ, തിരൂർ.